മാമന്റെ മോളാണ്, സോറി, ആ മാമന്റെ മോളാണിത്. നമ്മുടെ മാമന്റെ കളറ് ഇതാ.
അത് സാരല്ല, നാല് നിറണ്ട്, അത് സാരല്ല.
സാരുണ്ട് സാരുണ്ട്. ബാക്കി. അപ്പോൾ അഷ്റഫ് ഖാൻ എന്ന് പറയുമ്പോൾ ഞാൻ എന്താ പറയുക, ഏകദേശം. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ ആങ്ങളുടെ മകളുടെ വീടിരിക്കലാണ്.
കൈ തട്ടി.
അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ശരിക്കും പോകണം വിചാരിച്ചിരുന്നു. പാലിയാച്ചൽ എത്ര മണിക്കായിരുന്നു പാലിയാച്ചൽ? ഒരു എത്ര മണിക്ക്?
നാലര
നാലരക്ക്. അപ്പൊ നാലരക്ക് അലാറൊക്കെ വെച്ചിക്കണേ.
നാലണി ഞാൻ അലാറൊക്കെ വെച്ചിരുന്നു.
ആ വെള്ളം ഇടാൻ പറ കുഞ്ഞോളെ, മോനോ മോളെ.
ആ അലാറൊക്കെ വെച്ച് രസല്ലേ?
വെള്ള
അല്ലേ പിന്നെ കാണാൻ വലിയ രസമൊന്നുമില്ല.
ആ വെള്ളം അവിടെ നോട്ടാ.
വെള്ള ഓള് വെള്ളം ഇടാൻ പറഞ്ഞിരുന്നു.
അല്ലെ കറുപ്പ്, അല്ലെ കറുപ്പ്, അല്ലെ വെള്ള എന്തേലും
കറുപ്പ്
ഞാൻ വെറൈറ്റി ഒക്കെ വിചാരിച്ചിട്ട് ഞാൻ ഓക്കെ. അപ്പൊ എന്തായാലും നാലരക്ക് നീച്ച് നാലരക്ക് നീച്ചേക്ക് ഉറക്കപ്രാന്തിലായിരുന്നു ഞാൻ.
ആ കറുപ്പ് കൊണ്ടോ.
വേണോ?
ഉറക്കപ്രാന്തിലായിട്ട് ഏ കറുപ്പ് വേണ്ട, വെള്ളം നോക്കണം.
ആ ഈ പേര് കറുപ്പാണ് രസം ഉണ്ടാവുക. ആ കറുപ്പാ കേട്ടോലെ, എന്നാ വെള്ളം നോക്കാം.
അപ്പോൾ നാലരക്ക് നീച്ചിട്ട് പിന്നെ നല്ല ഉറക്കത്തിലായിരുന്നു ഞാൻ. ഞാൻ പറഞ്ഞു രാവിലെ പോവാ. ഉമ്മ കേട്ടിട്ട് ആ ഓക്കെ.
വെള്ളം അവിടെ ഉണ്ടോന്ന്, ഇവിടെ ഉണ്ടോന്ന് വെള്ളം.
പിന്നെ അങ്ങനെ രാവിലെ ആക്കി. പിന്നെ രാവിലെ ആക്കി എന്ന് പറയാൻ കാരണം ജിൻസിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല. മീൻസ് ഒരു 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 റിസൾട്ട് മേടിക്കാണ്ടായിരുന്നില്ല, യൂറിയൻ്റെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ പറഞ്ഞിട്ട്. അപ്പം അത് മേടിക്കാനും പോകണം. അപ്പോൾ അവിടെ കയറിയിട്ട് ഉമ്മനെ അവിടെ ആക്കിയിട്ട്
അതല്ലേ അതല്ലേടാ? ഇതന്നെ എന്താ വേണ്ട എന്താ അതാണോ?
അത് പഴയതാ.
ഏതൊക്കെ തരി അങ്ങനെ അവിടെ കയറണം.
അതാണോ?
കയറിയിട്ട് ഞാൻ എൻ്റെ ഒക്കെ ഒരു സ്പെഷ്യൽ സാധനമൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. മീൻസ് ഇത് ആരെ വീടിരിക്കലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ ആങ്ങളുടെ മകൻ, അല്ല സോറി, ആങ്ങളുടെ മകളുടെ എന്ന് മാത്രം പറയാൻ പറ്റില്ല, എൻ്റെ ഒരു പ്രൊഡ്യൂസർ എന്നും പറയാം. നമ്മുടെ ആദ്യ പാട്ടിൻ്റെയൊക്കെ ഒരു പ്രൊഡ്യൂസർ ആയിരുന്നു. അതാ കളറുണ്ട് കേട്ടോ ഇതില്.
എന്താ വേണ്ട, എന്താ വേണ്ട?
അത് ഏ അപ്പോൾ ആദ്യ പാട്ടിന് ആദ്യ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ടൊമ്പത് ഒന്ന് പറയാനായിക്കോ.
അതിലുണ്ട്. ഇതിൽ ഓട്ടമുണ്ട്, ഇതിൽ ഓട്ടമുണ്ട്. നോക്ക്, ഇതിൽ ഓട്ടമുണ്ട്. ഒരു വട്ടം ഇട്ടൊക്കെ പക്ഷെ ഇതിൽ ഓട്ടയൊക്കെ ഉണ്ട്.
ഓക്കെ.
ഇതാ മതി, അത് വേണ്ട, അത് വേണ്ട, ഇതാ മതി, ഇതാ ഇതാ
ഒരു ഈ വല്ലാത്തൊരു ഇടങ്ങേറായി ആകെ അടിയാണല്ലോ പൊക്കപ്പാടെ.
മതി.
അപ്പോൾ ഒരു എട്ട് വർഷം മുമ്പൊക്കെ രണ്ടോ കുറച്ച് ഒരു പത്തഞ്ച് പാട്ടൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് മൂപ്പര്. അതായത് ആദ്യമായിട്ട് ഞാൻ വരുന്നത് മൂപ്പര് പ്രൊഡ്യൂസ് ചെയ്തിട്ടാട്ടോ.
അത് മതി.
മാഷാ അത് ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ.
വേണമെങ്കിൽ
അങ്ങനെ മക്കളെ, ആ ഇതാണ് കുഞ്ഞോള് മേടിച്ചത് കേട്ടോ. കുഞ്ഞോ അമ്മ കുഞ്ഞോള് നാളെ
മറ്റന്നാ ഞായറാഴ്ചയാണ്,
മറ്റന്നേ.
ഇന്ന് വെള്ളിയാണ്. ദുബായ് കളയട്ടെ, നിങ്ങൾ പറയാം.
ആ ചുമ ഉണ്ടല്ലോ എന്ന്. ആ ഓക്കെ ഓക്കെ ഗൈസ്, ഇന്ന് ചുമ ഉണ്ട് കേട്ടോ ഗൈസ്.
വെള്ളിയാഴ്ചയാണ്.
അപ്പോൾ ഇത് കുഞ്ഞോള് മേടിച്ചത്. ഞാൻ മേടിച്ചിരിക്കണത് ഒരു സ്പെഷ്യലായിട്ടൊരു ടേബിളാണ്. അപ്പോൾ ടേബിള് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഒരു കിച്ചൺ ടേബിളാണ്. ഏ
ആ ഒരു
ഊരാ ഉമ്മാൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഏ ഞാൻ ഊരിക്കോളൂ. ഒക്കെ കഴിഞ്ഞിട്ടിപ്പോ
അത് വെച്ച സമയാവുള്ളേ.
ഇത് ഇതിൽ കളറില്ല.
ഇതല്ലേ പോയേക്കാൻ
കളറുണ്ട് കേട്ടോ. വേണ്ട വേണ്ട വേണ്ട, കളറ് കളറ്
അതാ നിറണ്ട്.
കളറുണ്ട്, കളറ് ഇതാ സാരുണ്ട് സാരുണ്ട്
അത് സാരല്ല, നാല് നിറണ്ട്, അത് സാരല്ല,
എന്നാ കാണിക്കല്ലേ?
സാരുണ്ട്.
നാല് നിറണ്ട്. മറ്റേനേക്കാളും രസത്താണ്.
ഗെയ്സ്, ഉമ്മാൻ്റെയും പെണ്ണിൻ്റെയും അഭ്യർത്ഥന മുഖേന ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഗെയ്സ്. ഇങ്ങനെ ഗെയ്സ്, ഭയങ്കര പ്രശ്നം. കുപ്പിക്ക് കുപ്പി അഞ്ഞൂറ് റുപ്യക്ക് ജിൻസിനാ പറമ്പിന് മേടിച്ചു കൊടുത്താണ് ഞാൻ.
നോക്ക് നോക്ക്. ആ ജിൻസിനെ പറയുന്നല്ലേ, jilshad vallapuzhaക്ക് അന്ന് പോവാൻ വേണ്ടിട്ട് വാങ്ങിയത്.
ഏ എന്നിട്ട് ഇജ്ജാണല്ലോ കുടിക്കണത് മൊത്തം. ഉമ്മ അവിടെ ആരാ വേറെ കാറ്?
അതുപോലത് മറ്റോലത്
ഇന്നലെ സലാത്തിന് ഞാൻ പോയി, മോള് പോന്നില്ല. ഓൾക്ക് അവിടെ കുറേ നേരം ഇരിക്കാൻ വെച്ചാലോ. ആ മോള് പോന്നില്ല.
നിങ്ങളെവിടുക്കാ?
കുത്ത ഞാൻ കുത്തിക്കോളൂ,
ഏ എവിടുക്കാ?
എന്നെ കൂട്ടൂല കേട്ടോ.
ഓലെങ്ങിട്ടാ?
ഓരോരന്മാരുടെ കുടിയിലേക്ക്,
ഉമ്മാൻ്റെ കുട്ടി എവിടെ? അപ്പൊ അല്ല, അപ്പൊ നമ്മളെവിടെ ഓല ഇറക്കുക?
ഓലമ്മാനോട്
ആ യാർത്തേങ്കാവും അല്ലേ? യാർത്തേങ്ക. ഉമ്മാൻ്റെ കുട്ടി എവിടെ?
ഒന്ന് വന്ന് കാറ് കാറ് ചാവി ആരാ എടുക്കേണ്ടത്?
കാറിന്റെ ചാവി ഒന്നും എടുത്തിട്ടില്ല. രണ്ട് ഈ എടുക്കണ്ട ഇതൊക്കെ. ഇവിടെ എന്തിനാ വെറുതെ കെട്ടിക്ക?
എന്റെ കൈ ചാവി തന്നെ ഉമ്മാനെ കാത്തുക്കേ.
അത് പോരടല്ലേ മക്കളെ. ഓരോരുത്തരുടെ അവസ്ഥ ഉണ്ടല്ലേ അവസ്ഥ. കാറിന്റെ ചാവി എടുത്തിട്ടില്ല.
മേമ ഒരു കാളല് കാളി.
മേമാനെ അവിടെ ഇറക്കാൻ വേണ്ടിട്ടാണ്.
ഇല്ലാതാ പോയിക്കണ ഞങ്ങളാ
എന്തായാലും നമുക്ക് എന്താ പറയാ, എൻ്റെ പ്രൊഡ്യൂസറും ഉമ്മാൻ്റെ ആങ്ങളുടെ മകളും അവരെ വീടൊക്കെ കാണാം.
വാങ്ങിയായിക്കോ.
ജസ്റ്റ് ഒന്ന് ആൾക്കാരുണ്ടെങ്കിൽ കുറച്ച് കാണിക്കുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ കുറച്ച് കാണിക്കുന്നുണ്ട്. Okay okay, tata. Guys, Minnu സൺറൂഫിന്റെ മുകളിലാണ് ഗെയ്സ്. ചിരിച്ചാ എങ്ങനെയുണ്ട് മിന്നു? മറ്റേ പാട്ടൊന്ന് പാടിത്തരുമോ?
ഏത്
മിന്ന മിന്നി പാട്, ഉറക്കനെ പാട്. മിന്ന മിന്നി ആ മിന്നിണതെല്ലാം ബാക്കി ഹൈ മിന്നിണതെല്ലാം
ബാക്കി മിനിയല്ല
അനപ്പ നിർ അറക്കൂട്ടാനെ പാട്.
മിനിതല്ല
ആ
ഒന്നല്ല
ആ കണ്ണാം തുമ്പി
കണ്ട തുമ്പി
കാതിൽ കേട്ടത്
കാത്തിക്കേട്ടത്
ബാക്കി
ബാക്കി.
പാട്.
പാട്. ഏ
പാട്ടല്ല. ഹലോ, അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മുടെ അഷ്റഫ് ഖാ. ഏഹ് റീസിബിൻ അബി താലിബ് സെറ്റല്ലേ? അവരെ വീടാട്ടോ. അവരെ വീട് എന്ന് പറഞ്ഞത് മാമന്റെ മോളാണ്. സോറി, ആ മാമന്റെ മോളാണത്. നമ്മുടെ മാമന്റെ മോളും അല്ല സോറി പ്രൊഡ്യൂസറും. ഞാൻ പറഞ്ഞില്ല അഷ്റഫ് ഖാ നമ്മുടെ ആദ്യത്തെ എല്ലാവിധ സംഭവം സഭാ സെക്രട്ടറി വല്ലത് അപ്പൊ വീട് ഞാൻ ജസ്റ്റ് മൊത്തം കാണിക്കാനായിട്ടില്ല കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിലാണ് അടിപൊളിയായിട്ട് വീട് കാണിക്കുന്നത്. അപ്പം അല്ലേ? എന്നിട്ട് എന്താ വിശേഷം?
അങ്ങോട്ട് കൊടുക്കുക. നല്ല വിശേഷം, സുഖമാണ്, അങ്ങനെ പോകും.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
സാനിട്ടാ എന്താ പറ, അന്ന് ജിൻസിനോട് ഞാൻ പറഞ്ഞേ, ജിൻസിക്ക് അന്ന് വേദനിച്ച് വന്നിട്ട് മൗലാന ഹോസ്പിറ്റലിൽ പോകുമ്പോ ഞാൻ പറഞ്ഞു ബെന്ന സ്കൂളിന്റെ അടുത്ത് എത്തിയപ്പോ സാനിട്ടിനെ അടുത്ത് കൊണ്ടുപോയി നമുക്ക് എന്ന് വെച്ച് ഞാൻ.
ഞാൻ പറഞ്ഞ് മുഷ്ഫിക്കിനെ എടുക്കണ നോക്കി ഫസ്റ്റ്.
ഹോസ്പിറ്റൽക്കോ?
ആ
എന്താ വിശേഷം?
നല്ല വിശേഷം.
കയ്യില്ലേ? ഓക്കെ. അപ്പൊ എല്ലാരും ഉണ്ട് കേട്ടോ. പിന്നെ മൂത്താപ്പ നമ്മുടെ എന്താ പറയുക, ഇവരൊക്കെ റൈസിന്റെ ഒക്കെ ഉപ്പ, മാ എന്റെ മാമൻ, നിങ്ങൾക്കറിയാലോ. മൂപ്പര് കുറച്ച് കഴിഞ്ഞിട്ട് വരും അല്ലേ?
വന്നീന്ന് ഇപ്പൊ പോയതാ.
ഏ രണ്ടു ദിവസം ഇവിടെ തന്നെയാണല്ലേ?
വൈകുന്നേരത്ത് വരും.
വരും. ആ ഇവിടെ കറണ്ട് വന്നിക്കണേ. അപ്പൊ പണി നടക്കട്ടെ. ബൈ. ബൈനോട് ഞാൻ എടുത്ത് മാറ്റാൻ പറഞ്ഞപ്പോ തെറി പറയാത്ത ഭാഗ്യം. ഗൈസ്, ഞങ്ങൾ വന്നിട്ട് നല്ല ഫുഡൊക്കെ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. ഒരാളെ വീഡിയോ എടുക്കുമ്പോ കാണാലോ, മൂപ്പര് പൊറോട്ട എടുക്കാൻ വയ്ക്കുന്നത് പിന്നല്ലേ മനസ്സിലായി. ഇപ്പൊ സമയം ഇപ്പൊ സമയം എത്ര? രാവിലെ കേട്ടോ. രണ്ടായിരത്തി എത്രയിലും ഓർമ്മ ഉണ്ട് റേസിക്ക് നമ്മളാ ഒരു പാട്ടൊക്കെ ഇറക്കിയത്? ഒരു പത്ത് വർഷം കഴിഞ്ഞിണ്ടാവോ?
ഉം പത്തൊന്നും ആയിട്ടില്ല.
ഏഹ് എട്ട് എട്ട് ഒമ്പത് വർഷം കഴിഞ്ഞിണ്ടാവും അല്ലേ?
ആയിട്ടുണ്ടാവും, പത്തായിട്ടുണ്ടാവും, എട്ടൊക്കെ.
എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പൊ. കാരണം എനിക്ക് ഇപ്പൊ ഇരുപത്തി ആറാവുമ്പോ
ഇജ്ജ് ഫസ്റ്റ് എന്നാ അൽവത് ഇറങ്ങണ ഏത് ഏതിലാ എനിക്കറിയോ?
ആ
അതന്നെ.
അപ്പൊ ഇനി എത്ര വർഷം ഉണ്ടാവും ഏകദേശം? എന്തായാലും എട്ടൊമ്പത് വർഷം കഴിയുണ്ടാവും കേട്ടോ ആ ഒരു ആ അപ്പോ ആ ഒരു സമയത്ത് ഇപ്പൊ എന്താ പറയാ, നിങ്ങക്ക് ഓർമ്മ ഉണ്ടാന്ന് അറിയില്ല, ചിലർക്ക് അറിയുണ്ടാവും. അവളൊരു പാവമാണ്, അവളെൻ്റെതാണ്, അവളില്ലേൽ പിന്നെ ഞാനൊന്നുമല്ല. ആ പാട്ട് അതുപോലെ പോയോ?
എല്ലാരും പോയി.
അതുപോലെ സലീം കോടത്തൂർ, സലീം കടപ്പം ഉള്ള പാട്ടുകള്, അങ്ങനെ അങ്ങനെ അനക്കൊക്കെ അറിയില്ലേ, വീട്ടില് പെണ്ണിന് പതിനെട്ടായാൽ, അങ്ങനെ അങ്ങനെ കുറേ പാട്ടുകളുടെ എം പി ത്രീ പ്രൊഡ്യൂസ് ചെയ്തിരുന്നത് മൂപ്പരായിരുന്നു കേട്ടോ, അഷ്റഫ് ഖായിരുന്നു.
ആ അതെനിക്കറിയാം.
അതായത് പിന്നെ മാത്രമല്ല നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അഷ്റഫ് ഖാനെ. ഒരു ഉമ്മയെ കണ്ടു ഞാൻ ഒരു വൃദ്ധസദനമിൽ നിന്ന്, ആ ഉമ്മയോട് ചോദിച്ചു തൻ മക്കളെല്ലാരും എവിടെ, കൈമലർത്തിക്കൊണ്ട് പറയുന്നു എനിക്കാരുമില്ല മോനെ, എൻ മക്കളെല്ലാരും അവിടെ കോടീശ്വരന്മാരുമാണ്, ഇനി എന്തിനാണവർക്കെന്നെ ഒരു പുരാവസ്തു ഞാനല്ലേ. അപ്പൊ ഈ പാട്ടിലൊക്കെ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് നമ്മുടെ അഷ്റഫ് ഖാൻ. അതുപോലെ അതിലും അതിന്റെ രണ്ടാം ഭാഗത്തിലുണ്ട് അഷ്റഫ് ഖാൻ. അതുമല്ല പിന്നെ വീട്ടിൽ പെണ്ണ് പതിനെട്ടായാൽ ഇവിടെ അന്നത്തെ ഒരു ഫേവറേറ്റ് സോങ് ആയിരുന്നു അല്ലേ? അപ്പോൾ അതിലുണ്ട് മൂപ്പര് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പ്രവാസി സോങ്ങിൽ മൂപ്പര് അഭിനയിച്ചിട്ടുണ്ട്.
ഞാൻ എന്നിട്ട് വാപ്പച്ചിക്ക് എപ്പോഴും കാണിച്ചു കൊടുക്കുന്ന എന്നെ കല്യാണം കഴിപ്പിക്കരുത്.
അങ്ങനെ കുറേ ഇതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. മാഷാ നല്ല സപ്പോർട്ടായിരുന്നു ഫാമിലിന്ന്. മൂപ്പര് ഭയങ്കര നല്ല സ മൂപ്പരും മാമനൊക്കെ ഭയങ്കര സപ്പോർട്ടാണല്ലോ. പോവാ, ഓക്കെ, എല്ലാവരും പോയി. അപ്പൊ എന്തായാലും ഇൻഷാല്ല വീഡിയോയിൽ കുറേ സംഭവങ്ങൾ കാണിച്ചു. കാരണം പുറത്തൊക്കെ പണിക്കാരായതുകൊണ്ട് വീട് അടിപൊളിയായിട്ട് കാണിച്ചിരുന്നുണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല നൈസായിട്ടുണ്ട് ടോട്ടലി കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ ഞാൻ അടുത്തൊരു വ്ളോഗിൽ ഞാൻ കാണിച്ചു തരാം വീടിരിക്കലിൻ്റെ വീടിൻ്റെ ഉള്ളിൽ. കാരണം നിങ്ങൾക്കൊക്കെ അത്യാവശ്യം ആവശ്യം വരുന്ന സം പെണ്ണുങ്ങളൊക്കെ കാണാൻ പ്രത്യേകം വീട്ടിൽ മാറ്റങ്ങൾ വരുത്താനും എന്തൊക്കെ ഉണ്ടെങ്കിലൊക്കെ എന്തായാലും ആവശ്യങ്ങൾ വരും. എന്തായാലും ഈ വീഡിയോ അടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അതുവരേക്കും ടാറ്റ, ബൈ.